കോളേജ് ഡിഗ്രി അഡ്മിഷൻ പൂർത്തിയായി ക്ലാസുകൾ ആരംഭിച്ചു. ആ വർഷം പ്രീ ഡിഗ്രി നിർത്തിയതിനാൽ കോളേജിന്റെ പ്രസരിപ്പ് മാഞ്ഞു പോയിരുന്നു. ശരീരമില്ലാത്ത ആത്മാവ് പോലെ കോളേജ് നിലകൊണ്ടു. അതെ, ഫസ്റ്റ് ഇയർ പ്രീ ഡിഗ്രിക്കാരില്ലാത്ത കോളേജ് ശരീരമില്ലാത്ത ആത്മാവ് പോലെയാണ്. അവരായിരുന്നു കോളേജിന്റെ എല്ലാമെല്ലാം. അവർ പോയതോടെ കോളേജുകൾ ഉറങ്ങിപ്പോയി. കാത്തു ബി കോമിനാണ് ചേർന്നത്. കണ്ണൻ ബി എ മലയാളത്തിനും. അല്പം എഴുതുന്ന കൂട്ടത്തിലുള്ള കണ്ണന് താൻ തിരഞ്ഞെടുത്ത വിഷയത്തിൽ വലിയ ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഭാവിയിൽ ഇവൻ വലിയ സാഹിത്യകാരനായി മാറുമോ എന്ന കാര്യത്തിൽ കാത്തുവിനും ഒരാശങ്കയുണ്ടായിരുന്നു. സാഹിത്യകാരന്മാർക്ക് പിറകെ ആരാധികമാർ ഒരുപാട് കാണുമല്ലോ, കൈവിട്ടു പോകും. കോളേജ് തുറക്കുന്ന ദിവസം ആഹ്ലാദത്തോടെയാണ് കാത്തു എത്തിയത്. രാഖിക്കും കവിതയ്ക്കും ഫോർത്ത് ഗ്രൂപ്പ് പഠിച്ചിട്ടും ബി എ എക്കണോമിക്സ് ആണ് കിട്ടിയത്. അത് തന്നെ കിട്ടിയത് ഭാഗ്യം. ബി കോമിന് ഒരു കോളേജിലും അവർക്ക് അഡ്മിഷൻ കിട്ടിയില്ല. കാത്തുവും രാഖിയും കവിതയും എൻ എസ് എസിലുണ്ട്. രണ്ട് ക്യാമ്പിൽ പങ്കെടുത്തിട്ടുമുണ്ട്. ആ പരിചയം വെച്ചാണ് എൻ എസ് എസിന് നേതൃത്വം കൊടുക്കുന്ന താജുദ്ദീൻ സാറിനെ കാത്തു കണ്ടത്. അദ്ദേഹം എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് കൂടെയാണ്. എൻ എസ് എസിന്റെ രണ്ട് ക്യാമ്പിൽ പങ്കെടുത്തത് കൊണ്ട് ബി കോമിന്റെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഒരുപാട് താഴെയായ രാഖിക്കും കവിതയ്ക്കും താജുദ്ദീൻ സാർ ബി എ എക്കണോമിക്സിൽ സീറ്റ് തരപ്പെടുത്തി കൊടുത്തു. ഫോർത്ത് ഗ്രൂപ്പ് പഠിച്ചിട്ട് ബി എ എക്കണോമിക്സ് പഠിക്കുന്നതിൽ രാഖിക്കും കവിതയ്ക്കും ഒരു കുറച്ചിലുണ്ടായിരുന്നു. പക്ഷേ കാത്തുവിനോടൊപ്പം ഒരുമിച്ചൊരു ക്ലാസ്സിലല്ലെങ്കിലും ഒരേ കോളേജിൽ തന്നെ പഠിക്കണം എന്ന ആഗ്രഹം അവരുടെ മനസ്സിലെ കുറച്ചിലുകളെ ഇല്ലാതാക്കി. കോളേജിൽ ക്ലാസ് തുടങ്ങുന്ന ദിവസം കോളേജിനു മുന്നിൽ കാത്തു തന്റെ പ്രിയപ്പെട്ടവനായി കാത്തുനിന്നു. ചുറ്റും ആഘോഷമായി. സെക്കൻഡ് പി ഡി സിയിലെ കുട്ടിക്കുറുമ്പന്മാർ ആടിത്തിമിർക്കുന്നു. അടുത്ത വർഷം മുതൽ ഇവരില്ല. കാത്തുവിന് വിഷമം തോന്നി.
I've seen a lot of change, been through a lot of pain.
ഒമ്പത് മണിയായപ്പോൾ ഒരു നോട്ട് ബുക്കും കയ്യിൽ പിടിച്ച് കണ്ണൻ നടന്നു വരുന്നത് അവൾ കണ്ടു. വെളുത്ത ഷർട്ടും മുണ്ടുമാണ് അവൻ ധരിച്ചിരിക്കുന്നത്. നെറ്റിയിൽ ചന്ദനക്കുറി. ഇന്ന് അമ്പലത്തിൽ പോയി കാണും. ആ വേഷത്തിൽ അവൻ അതിസുന്ദരനായിട്ടുണ്ട് എന്നവൾക്ക് തോന്നി. തന്റെ പ്രിയപ്പെട്ടവന്റെ ഭംഗിയോർത്ത് അവൾക്ക് അഭിമാനം തോന്നി. എന്താ താമസിച്ചത്? അവൻ അടുത്തു വന്നപ്പോൾ കാത്തു ചോദിച്ചു. നേരം വെളുക്കണ്ടേ? നിനക്ക് ഉറക്കമില്ലാന്ന് വച്ചിട്ട് ബാക്കിയുള്ളവരും അങ്ങനെ ആകണോ? നീ പറഞ്ഞത് സത്യമാ. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. മാസങ്ങൾക്ക് ശേഷം കോളേജിലേക്ക് വരുന്നതല്ലേ. ഇവിടെ നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യവും പരിഗണനയും പുറത്തു കിട്ടുമോ? നമ്മളെ സ്നേഹിക്കുന്നത് ഈ കോളേജ് മാത്രമല്ലേ. എനിക്ക് ഈ കോളേജിനെ സ്വന്തം വീടിനേക്കാൾ ഇഷ്ടമാണ്. അതുകൊണ്ടാ ഉറങ്ങാതെ കാത്തിരുന്നത് ഇവിടേക്ക് വരാനായി. കണ്ണൻ പറഞ്ഞു. ഞാനും നിന്നെ ഒന്ന് സ്വതന്ത്രമായി കാണാൻ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അമ്പലത്തിലേക്ക് പോയി വന്നപ്പോൾ താമസിച്ചു പോയി.
ഇപ്പോ വേദനയുണ്ടോ കണ്ണാ? അവൾ അവന്റെ കുത്തേറ്റ മുറിവിന്റെ ഭാഗത്ത് തൊട്ടു. അവൻ അവളുടെ കൈ പരിഭ്രമത്തോടെ എടുത്തു മാറ്റി. അവൻ പറഞ്ഞു, നീ എല്ലാരെയും കൊണ്ട് പറയിക്കുമല്ലോ. ഞാൻ എൻ്റെ ആളെ തൊടുന്നതിൽ മറ്റുള്ളവർക്കെന്താ? അവൾ ചിരിച്ചു. നിന്റെ അച്ഛൻ അറിഞ്ഞാൽ ഇതോടെ തീരുമെല്ലാം. ഞാൻ ഇനി തൊടുന്നില്ലേ? പറ, ഇപ്പോ വേദനയുണ്ടോ? ഇല്ല, ഭേദമായി വരുന്നു. കുത്തിയവന്മാർ അനുഭവിക്കും, അനുഭവിച്ചേ ചാകൂ. കാത്തുവിന്റെ മുഖത്ത് രോക്ഷം നിറഞ്ഞു. നീ വലിയ ഭക്തയല്ലേ, നിന്റെ പ്രാർത്ഥന ഫലിക്കും. കണ്ണൻ ചിരിച്ചു. ഭദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് കേട്ടു. ആ നീചന് നല്ല ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതിന് അയാളല്ല എന്നെ ആക്രമിച്ചത്. ഏ, പിന്നെ ആര്? അയാൾ കള്ളം പറയുകയാണ്, കാത്തു പറഞ്ഞു. അല്ല, ഞാൻ ആക്രമിക്കപ്പെട്ട സമയത്ത് അയാളെ ഉത്സവപ്പറമ്പിൽ കണ്ടവരുണ്ട്. അയാൾ രത്നാകരക്കുറുപ്പിനുള്ള കൊട്ടേഷനുമായിട്ടാ വന്നത്. അപ്പോ കണ്ണനെ കുത്തിയത്? അറിയില്ല. എനിക്കൊരു ശത്രുവുണ്ട്, എന്നെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ശത്രു. അയാൾ ഇരുട്ടിൽ മറഞ്ഞിരിക്കുകയാണ്. ഇനിയും ആക്രമിച്ചേക്കാം. അതിനു മുമ്പ് അവനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണം. കണ്ണന്റെ ശബ്ദത്തിൽ ഭയമായിരുന്നില്ല, എന്തും നേരിടാനുള്ള മനോദൃഢതയായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. ക്ലാസ്സിലിരിക്കുമ്പോഴും കണ്ണനെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് ആരാണെന്ന ആലോചനയിലായിരുന്നു കാത്തു. എത്ര ആലോചിച്ചിട്ടും അതാരാണെന്ന നിഗമനത്തിലെത്താൻ അവൾക്ക് സാധിച്ചില്ല. കോളേജ് ദിനങ്ങൾ അതിന്റെ നിറച്ചാർത്തുകളോടെ മുന്നോട്ട് പോയി. കണ്ണനും കാത്തുവും പഠനത്തിൽ പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പഠനം അവരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ പ്രണയ സാമ്രാജ്യം സംരക്ഷിക്കാനുള്ള പോരാട്ടമായിരുന്നു. കണ്ണൻ മലയാളം ഐച്ഛിക വിഷയമായിട്ടെടുത്തത് ഒരു കോളേജ് ലെക്ചറർ ആകണമെന്നുള്ള ലക്ഷ്യത്തോടെയായിരുന്നു. താൻ ഒരു കാര്യം അതിതീവ്രമായി ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കാൻ ഈ പ്രകൃതിയും ചരാചരങ്ങളും കൂടെ നിൽക്കുമെന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. കോളേജിൽ വച്ച് വളരെ നിയന്ത്രിതവും ഗോപ്യവുമായിട്ടാണ് കണ്ണനും കാത്തുവും സമാഗമിച്ചിരുന്നത്. ആര് കണ്ടാലും ഒരേ നാട്ടിൽ നിന്ന് വരുന്ന സഹപാഠികൾ പരസ്പരം സംസാരിക്കുന്നു എന്നല്ലാതെ അവർ കമിതാക്കളാണെന്ന് തിരിച്ചറിയാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. ഒരു ദിവസം കാത്തു ലൈബ്രറിയിൽ ഇരിക്കുകയായിരുന്നു. ആ സമയം കണ്ണനും അങ്ങോട്ട് വന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ലൈബ്രറിയിൽ വച്ച് കാണാമെന്ന് രാവിലെ കാത്തു കണ്ണനോട് പറഞ്ഞിരുന്നു. ആ സമയത്ത് ലൈബ്രറിയിൽ കുട്ടികൾ കുറവായിരിക്കും. രണ്ട് പുസ്തകങ്ങളെടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന നാട്യത്തിൽ അവർ പ്രണയഭാഷണങ്ങളിൽ മുഴുകി. ആ സമയം നാലഞ്ച് സീനിയേഴ്സ് അവരുടെ അടുത്തേക്ക് വന്നു. ഫൈനൽ ഇയറിന് പഠിക്കുന്ന ആനന്ദും സംഘവുമായിരുന്നു അത്. മദ്യവും കഞ്ചാവും അടിച്ച് ക്യാമ്പസിൽ പ്രശ്നമുണ്ടാക്കി നടക്കുന്ന അലവലാതി സംഘമാണവർ. കോളേജ് കുട്ടികൾക്ക് ഒരു പേടി സ്വപ്നമായിരുന്നു ഈ സംഘം. എന്താടാ ഇവിടെ ഒരു പഞ്ചാരടി? അവരുടെ മുന്നിൽ കിടന്നിരുന്ന മേശയിൽ കയറി ഇരുന്ന ശേഷം ആനന്ദ് കണ്ണനോട് ചോദിച്ചു. ഇവന്മാർ കരുതിക്കൂട്ടി പ്രശ്നമുണ്ടാക്കാനുള്ള ശ്രമമാണോ എന്ന് കാത്തുവിന് സംശയമുണ്ടായി. കണ്ണൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന ആധിയിൽ കാത്തുയിരുന്നു.